Hi dears, welcome back. D ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ വീഡിയോസിലോട്ട് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് വാട്സപ്പായി മെസ്സേജ് ചെയ്യുക, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊന്ന്, ഓർഡർ ചെയ്യുന്നതിന് മുന്നേയായി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ cash on delivery Available ആണ്. മിക്ക കസ്റ്റമേഴ്സും എൻക്വയറി ചെയ്യുന്നുണ്ട് cash on delivery Available ആണോ എന്ന്. Cash on delivery Available ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടുതലായിട്ടൊന്നും പറയാനില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് ജോർജറ്റ് പ്രിൻറ്റ് ഫാബ്രിക്കാണ്. ഫോക്സ് ജോർജറ്റ് പ്രിൻറ്റ് ഫാബ്രിക്കാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഫോക്സ് ജോർജറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയുള്ള, അതുപോലെ തന്നെ നല്ല ഒത്തിരി സോഫ്റ്റാണ് ഫാബ്രിക്. നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കാനൊക്കെ ഒത്തിരി സോഫ്റ്റുള്ള ഫാബ്രിക്കാണ്. ഇതിൻ്റെ കളറ് വരുന്നത് പാരറ്റ് ഗ്രീൻ ആണ്. വീഡിയോയിൽ ഇത് ഇത്തിരി ഡാർക്ക് ആയിട്ടാണ് കാണിക്കുന്നത്. ബേസ് കളറ് പാരറ്റ് ഗ്രീനും അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് നല്ല വൈറ്റ് ഷെയ്ഡിലാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല വലിയ വലിയ ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ഒത്തിരി ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിന് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. റേറ്റ് 100 പെർ മീറ്റർ ആണ് വരുന്നത്. സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യുക, ഷോളായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്. വീഡിയോയിൽ ഇതിൻ്റെ തിക്നെസ് ഇങ്ങനെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒത്തിരി ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യരുത്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പോൾ നേരത്തെ കാണിച്ച സെയിം ഡിസൈൻസിൻ്റെ കളേഴ്സ് ചേഞ്ചസ് കാണാം. ഇത്രയൊക്കെയാണ് കളേഴ്സ് വരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സാണ് എല്ലാം വരുന്നത്. എല്ലാത്തിൻ്റെ ഫ്ലവർ ഡിസൈൻ വരുന്നത് വൈറ്റിലാണ്. അപ്പോൾ വൈറ്റിൽ നല്ല ഭംഗിയുള്ള വലിയ പൂക്കളായിട്ടാണ് വരുന്നത് ഡിസൈൻസ്. നല്ല വെറൈറ്റി ഷെയ്ഡ്സാണെല്ലാം, ഒത്തിരി ഭംഗിയുള്ള ഷെയ്ഡ്സാണെല്ലാം വരുന്നത്. ഫസ്റ്റ് ഈ ഷെയ്ഡ് വരുന്നത് യെല്ലോയിലാണ്. യെല്ലോ എന്ന് പറയുമ്പോൾ നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ വൈറ്റ് ഫ്ലവേഴ്സ് ഒത്തിരി നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മറ്റൊന്ന് ഈ ഷെയ്ഡ് വരുന്നത് വാട്ടർ മെലോൺ ഷെയ്ഡാണ്. ഒത്തിരി ഡാർക്ക് വാട്ടർ മെലോൺ ഷെയ്ഡാണ്. വീഡിയോയിൽ ഇത് ഇത്തിരി റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള വാട്ടർ മെലോൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. മറ്റൊന്ന് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡ്, ഇത്തിരി ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത് റാണി പിങ്ക്. മറ്റൊന്ന് വരുന്നത് ബ്ലാക്ക് ആണ്. പിന്നെ വരുന്നത് സീ ബ്ലൂ ഷെയ്ഡാണ്. സീ ബ്ലൂവും വീഡിയോയിൽ ഇത്തിരി ചേഞ്ച് ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല അട്രാക്റ്റബിൾ ആയിട്ടുള്ള സീ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ സെയിം ഡിസൈനിൽ വരുന്ന ഡിഫറെൻറ്റ് കളർ ചേഞ്ചസ്. ഇത്രയൊക്കെയാണ്. എല്ലാത്തിനും റേറ്റ് 100 പെർ മീറ്റർ ആണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഡെയിലി യൂസസിന് ഒക്കെ ഒത്തിരി യൂസ്ഫുള്ളായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് ജോർജറ്റ് ഫാബ്രിക്. ജോർജറ്റ് ഫാബ്രിക് തന്നെ ഫോക്സ് ജോർജറ്റ് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്തതായി നമുക്ക് ഒരു വെറൈറ്റി ഫാബ്രിക് കാണാം. പോപ്കോൺ ബുട്ടി ഫാബ്രിക്കാണ്. ജോർജറ്റിൽ വരുന്ന പോപ്കോൺ ബുട്ടി ഫാബ്രിക്കാണ്, അഥവാ ബിഗ് ബുട്ട ഫാബ്രിക് അങ്ങനെയും പറയും. നമ്മൾ ചെറിയ ബുട്ട ഫാബ്രിക് കാണിച്ചിരുന്നത് അതുപോലെ തന്നെ അതിൻ്റെ ബിഗ് ബുട്ടാസ് വരുന്ന ഫാബ്രിക്കാണ്. ജോർജറ്റിലാണ് ഇത് വരുന്നത്. നല്ല തിക്നെസ് ഉള്ള ജോർജറ്റ് ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. കളർ വരുന്നത് കോപ്പർ ഷെയ്ഡിലാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ബിഗ് വിഡ്ത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലെയർ ഗൗൺസ് ഒക്കെ ചെയ്യുമ്പോൾ സൈഡ് ജോയിൻസ് ഒന്നും ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന വിഡ്ത്തിലാണുള്ളത്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്, 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ എല്ലാ പാറ്റേൺസിൽ എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുള്ളായിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. ലൈനിങ് യൂസ് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. ക്രേപ്പ് ലൈനിങ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ പോപ്കോൺ ബുട്ടിയുടെ നെക്സ്റ്റ് 5 കളേഴ്സ് കാണാം. അപ്പോൾ കുറച്ച് കളേഴ്സ് അധികം നമുക്ക് ഒരുമിച്ച് വെച്ച് കാണാം, വീഡിയോ അധികം ലെങ്തായി പോവാതിരിക്കാനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫസ്റ്റ് സെക്ഷനിൽ കാണിക്കുന്ന കളേഴ്സ്. ഫസ്റ്റ് വരുന്നത് നേവി ബ്ലൂ ആണ്, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൻ്റെ സെയിം ടോണിൽ തന്നെയാണ് അതിൻ്റെ ബുട്ടാസ് വരുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് വൈൻ ഷെയ്ഡാണ്. വൈൻ എന്ന് പറയുമ്പോൾ നല്ല ഒത്തിരി ഭംഗിയുള്ള വൈൻ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഫാബ്രിക്സിൽ, ഈ ജോർജറ്റ് ഫാബ്രിക്സിലൊന്നും നല്ലൊരു വൈൻ ഷെയ്ഡ് ഇതുവരെ അവൈലബിൾ ആയിട്ടില്ല. അപ്പോൾ അത്രയും നല്ല ഭംഗിയുള്ള വൈൻ ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് ഡാർക്ക് ഗ്രേ ആണ്. പിന്നെ വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ്. എല്ലാം നല്ല മൂവിങ് ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 120 റുപ്പീസാണ്. അതുപോലെ വിഡ്ത്ത് വരുന്നത് 58 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ഷെയ്ഡ്സ് കാണാം. നെക്സ്റ്റ് നല്ല വെറൈറ്റി ഷെയ്ഡ്സാണ്. ഒന്ന് വരുന്നത് ലൈറ്റ് ചിക്കു ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണാണ്. മറ്റൊന്ന് വരുന്നത് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അങ്ങനെ ഇത് നല്ല വെറൈറ്റി കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് ഷെയ്ഡ്സ് കാണാം. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഒന്ന് വരുന്നത് ബേബി പിങ്ക് ആണ്. മറ്റൊന്ന് വരുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് നല്ല എഗ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ വരുന്നത് ബ്ലാക്ക്. അങ്ങനെ 4 കളേഴ്സാണ് വരുന്നത്. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡ്സിലാണ്, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി മെറ്റീരിയൽ കാണാം. നെക്സ്റ്റ് ഫാബ്രിക് വരുന്നത് ഇങ്ങനെയൊരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ പേര് വരുന്നത് പ്രീമിയം ഓർഗാൻസ ഫാബ്രിക്കാണ്. ഓരോ നെയിമിലാണ് ഈ ഫാബ്രിക് അറിയപ്പെടുന്നത്. ഇപ്പോൾ പ്രീമിയം ഓർഗാൻസ എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ ജിമ്മി ചൂ ഫാബ്രിക് എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ സോഫ്റ്റ് ഓർഗാൻസ ഫാബ്രിക് എന്നും അങ്ങനെയും പറയാറുണ്ട്. അങ്ങനെ പല പല പേരുകളാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണ്. ഒത്തിരി നല്ല ഷൈനിങ് വരുന്ന ഫാബ്രിക്കാണ്. നല്ല തിക്നെസ് ഉണ്ട്. ഓർഗാൻസ ഫാബ്രിക്കിനേക്കാളും നല്ല തിക്നെസ് വരുന്ന ഫാബ്രിക്കാണ്. നല്ല ഒഴുകിക്കിടക്കുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ അതുപോലെ തന്നെ ഷൈനിങ് വീഡിയോയിൽ കാണാം, നല്ല ഷൈനിങ് വരുന്നുണ്ട്. ഫ്രോക്കും ഗൗൺസും അതുപോലെ തന്നെ സാരിയൊക്കെ ആയി യൂസ് ചെയ്താൽ ഒത്തിരി ഭംഗിയുണ്ടാവും. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ തിക്നെസ് വീഡിയോയിൽ കാണാം. അതുപോലെ റേറ്റ് വരുന്നത് 110 റുപ്പീസാണ്, 110 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ അകവശവും പുറവശവും ഇതിന് ഉണ്ട്. അകത്ത് വരുന്നത് ഇത്തിരി ഷൈനിങ് കുറവാണ്. ഇതിൻ്റെ പുറമേ വരുന്നത് നല്ല ഷൈനിങ് വരുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്കായി പോകുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇപ്പോൾ ജിമ്മി ചൂ ഫാബ്രിക്സിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. ഒന്ന് വരുന്നത് ഒലീവ് ഗ്രീൻ ആണ്, നല്ല ലൈറ്റ് ഒലീവ് ഗ്രീൻ ആണ്. മറ്റൊന്ന് വരുന്നത് വൈറ്റ് ആണ്. പിന്നെ വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്, നല്ല ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ക്രീം ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ 4 കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് 110 രൂപയാണ്, 110 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. സാരിയായി യൂസ് ചെയ്യാൻ പറ്റുന്ന വിഡ്ത്തിലാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ്സ് കാണാം. ഒന്ന് കാണിക്കുന്നത് യെല്ലോ ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് നല്ല മജന്ത ഷെയ്ഡാണ്, ഡാർക്ക് മജന്ത ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് ലാവൻഡർ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. മജന്ത ഷെയ്ഡ്സൊക്കെ നേരിട്ട് കാണാൻ ഒത്തിരി ഭംഗിയുണ്ട്. ക്യാമറയിലത് വീഡിയോയിലത് എത്രത്തോളം വ്യക്തമാണെന്ന് അറിയില്ല. നേരിട്ട് ഒത്തിരി ഭംഗിയുള്ള ഷെയ്ഡാണ്. എല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക, ക്വാളിറ്റി എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്, 110 രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 44 ഇഞ്ച് വിഡ്ത്ത്. അപ്പോൾ ജിമ്മി ചൂ ഫാബ്രിക്കിൻ്റെ ലാസ്റ്റ് കളേഴ്സ് കാണാം. ഒത്തിരി കളേഴ്സ് ഞങ്ങൾ കാണിച്ച്. അപ്പോൾ ലാസ്റ്റ് 4 ഷെയ്ഡ്സാണ് വരുന്നത്. ഒന്ന് വരുന്നത് ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ്, മറ്റൊന്ന് വരുന്നത് ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡും navy blue, dark navy blue shade, മറ്റൊന്ന് വരുന്നത് ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡ്. അങ്ങനെ 4 വെറൈറ്റി ഷെയ്ഡ്സാണ്. അപ്പോൾ ഒത്തിരി ഭംഗിയുള്ള ഷെയ്ഡ്സാണ് ഇതും വരുന്നത്. എല്ലാവരും പർച്ചേസ് ചെയ്യുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന മെറ്റീരിയൽസ്. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റി ഫാബ്രിക്സ് ആണ്. അതുപോലെ തന്നെ എല്ലാം ഒത്തിരി നല്ല വെറൈറ്റി കളേഴ്സും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ട് വരുന്നത് വരെയും ബൈ.